2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ. സംസ്ഥാനത്ത് ഇന്നും എല്ലാ ജില്ലയിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴ വരെ ലഭിച്ചേക്കാമെന്നാണ് പ്രവചനം. എല്ലാ ജില്ലയിലും ഇന്ന് ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാടിന് സമീപം ബംഗാൾ ഉൾക്കടലിലുണ്ടായ അന്തരീക്ഷ മാറ്റങ്ങൾ കാരണം തമിഴ്നാട്ടിലും കേരളത്തിലും ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ന്യൂനമർദ്ദം ഇന്നലെ തമിഴ്നാട്ടിൽ കരകയറി ദുർബലമായിരുന്നു. തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടത്തരം മഴ ലഭിക്കും. നാളെ തെക്കൻ തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗങ്ങളിലും മഴസാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്നുകൂടി മാത്രമായിരിക്കും മഴ ഉണ്ടാവുകയെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. രാത്രിയും പുലർച്ചെയുമായി മഴ പ്രതീക്ഷിക്കാം. സംസ്ഥാനത്ത് ഇന്നലെ മുതൽ മേഘാവൃതമായ അന്തരീക്ഷവും ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയും രേഖപ്പെടുത്തി. ഇന്നലെ രാത്രി വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. നേരിയ തോതിലുള്ള മഴയാണ് ലഭിച്ചത്. ഇന്നും സമാന രീതിയിൽ സാധ്യതയുണ്ട്. എന്നാൽ പാലക്കാട് ജില്ലയിൽ മാത്രം വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുമെന്നും കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, കണ്ണൂർ, ആലപ്പുഴ, കൊല്ലം എന്നീ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട മഴ ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഞായർ മുതൽ സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടും. അതേസമയം ഈ മാസം അവസാനത്തോടെ ശ്രീലങ്കയ്ക്ക് സമീപം ഒരു ചക്രവാതച്ചുഴി രൂപപ്പെടാനും ഇത് സംസ്ഥാനത്ത് മഴ നൽകാനും സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.